കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ചർച്ചയിലും സംസാരത്തിലൊക്കെ ആയിരുന്നു. ഈ ചർച്ചക്കിടയിൽ നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെ പോയിട്ടുള്ള ഒരു വാർത്തയെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അതായത് മലയാള മനോരമയുടെ കോഴിക്കോട് ബ്യൂറോയിലെ റിപ്പോർട്ടറായിട്ടുള്ള KP Safina അവര് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത പുറത്തു കൊണ്ടുവരികയുണ്ടായി. അതെന്താണെന്ന് വെച്ചാൽ കേരള സർക്കാരിൻ്റെ കീഴിലുള്ള ആരോഗ്യ വകുപ്പിൻ്റെ National Health Mission, ദേശീയ ആരോഗ്യ ദൗത്യം എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടോട് കൂടി പ്രവർത്തിക്കുന്ന ഒരു പ്രത്യേക ഏജൻസിയാണ്. ആ ഏജൻസിക്ക് കീഴിൽ നിയമിക്കപ്പെട്ട, താൽക്കാലികമായി നിയമിക്കപ്പെട്ട 10,938 താൽക്കാലിക ഉദ്യോഗസ്ഥരിൽ ഒരാളൊഴികെ ബാക്കി എല്ലാവരെയും നേരിട്ട് നിയമിക്കുകയായിരുന്നു എന്നാണ് ആ വാർത്തയിൽ പറയുന്നത്. സാധാരണ സർക്കാരിൻ്റെ ഒരു ഉത്തരവുണ്ട്. അതായത് സർക്കാർ ഡിപ്പാർട്ട്മെന്റിലും അർദ്ധ സർക്കാർ ഡിപ്പാർട്ട്മെന്റിലും അതുപോലെ തന്നെ പബ്ലിക് സെക്ടർ പൊതുമേഖലാ സ്ഥാപനങ്ങളിലൊക്കെ വരുന്ന താൽക്കാലിക ഒഴിവുകൾ, പ്രത്യേകിച്ചും ഒരു വർഷത്തിലേറെ നീണ്ടു നിൽക്കുന്ന ഒഴിവുകളിലെ ആളുകളെ നിയമിക്കുന്ന സമയത്ത് അത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ കൂടി മാത്രമേ നിയമിക്കാവൂ എന്ന് സർക്കാരിൻ്റെ ഒരു സ്റ്റാൻഡിങ് ഓർഡർ ഉണ്ട്. ആ ഓർഡറിനെ നഗ്നമായി ലംഘിച്ചുകൊണ്ടാണ് 10,937 പേരെ നിയമിച്ചത്. ഒരാളെ നിയമിച്ചിട്ടുണ്ട്, അത് മാത്രം എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ കൂടിയാണ്. ഈ ഡോക്ടർമാര്, നഴ്സുമാര് മാത്രമല്ല, അതുപോലെ തന്നെ ക്ലാർക്കുമാര്, അക്കൗണ്ടന്റുമാര്, ഡാറ്റ എൻട്രി ഓപ്പറേറ്റർമാർ തുടങ്ങിയ പല പല തസ്തികകളിലുമാണ് ഇത്തരം ആളുകളെ നിയമിച്ചത്. ഈ നിയമിച്ചത് നമുക്കറിയാം എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതായത് ഈ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരുടെ സ്വന്തക്കാര്, ബന്ധുക്കള്, അതുപോലെ തന്നെ വകുപ്പിലെ പ്രധാനപ്പെട്ട യൂണിയൻ എന്ന് പറയുന്നത് CPM-ന്റെ യൂണിയനാണ്. ആ യൂണിയനുമായി ബന്ധപ്പെട്ട ആളുകൾ, അതുപോലെ തന്നെ പാർട്ടി നിർദ്ദേശിക്കുന്ന ആളുകൾ, ഉദ്യോഗസ്ഥന്മാരുടെ, നിലവിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ഭാര്യമാര്, ഭർത്താക്കന്മാര്, പെങ്ങന്മാര്, മരുമക്കള്, ഇങ്ങനെ സ്വന്തക്കാരെയും ബന്ധുക്കാരെയും നിയമിക്കുന്ന ഒരു രീതിയാണ് ഈ നേരിട്ടുള്ള നിയമനം എന്ന് പറയുന്നത്. മാത്രമല്ല, ഇതിന് ഒരു പേരിന് വേണ്ടി ഒരു ഇന്റർവ്യൂവും ഒരു എഴുത്തു പരീക്ഷയൊക്കെ നടക്കും, ഈ ഞങ്ങൾ ഇങ്ങനെ ഈ രീതിയിലാണ് തെരഞ്ഞെടുത്തതെന്ന് അറിയിക്കാൻ വേണ്ടി. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ സ്വന്തക്കാർക്ക് കൂടുതൽ മാർക്കിടുകയും ഒക്കെ ഇന്റർവ്യൂവിലൊക്കെ മാർക്കിട്ടുകൊണ്ട് തികച്ചും അനീതിപരമായിട്ടുള്ള ഒരു നിയമനമാണ് ഇത്തരം കാര്യങ്ങളിൽ നടക്കാറുള്ളത്. ഇത് നമുക്കറിയാവുന്നത് ഈ ഒരു ആരോഗ്യ വകുപ്പിൽ മാത്രമല്ല, മറ്റ് കേരള സർക്കാരിൻ്റെ കീഴിൽ നിരവധി വകുപ്പുകൾ, 70ഓളം വകുപ്പുകൾ കേരള സർക്കാരിൻ്റെ കീഴിലുണ്ട്. ആ ഓരോ വകുപ്പിനും വിവിധ സ്വയംഭരണ സ്ഥാപനങ്ങളുണ്ട്. വിദ്യാഭ്യാസ വകുപ്പിന്, വ്യവസായ വകുപ്പിനൊക്കെ വ്യത്യസ്ത തരം സ്വയംഭരണ സ്ഥാപനങ്ങളുണ്ട്, അക്കാദമികളുണ്ട്, കമ്മീഷനുകളുണ്ട്, അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. ഈ സ്ഥാപനങ്ങളിലെല്ലാം ഇങ്ങനെ ഒഴിവ് വരുന്ന തസ്തികകളിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകൾ കൂടി നിയമിക്കാതെ ഇങ്ങനെ വഴിവിട്ട നിയമനം നടത്തുന്നത്, ഇത്തരം ഒരു നിയമനം നടത്തുന്നത് ഇവിടുത്തെ യുവജന സംഘടനകൾ, പ്രത്യേകിച്ചും നമുക്കറിയാം യൂത്ത് കോൺഗ്രസ്, യൂത്ത് ലീഗ്, യുവമോർച്ച, ഇവരൊക്കെയാണല്ലോ ഇത് ശ്രദ്ധിക്കേണ്ടത്. കാരണം ഈ നിയമനങ്ങളിലെ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ തീർച്ചയായിട്ടും DYFIക്കാരും SFIക്കാരും ഒക്കെ ആയിരിക്കും. അതേസമയം അത് അങ്ങനെ നടക്കുന്നുണ്ടോ, അനീതി നടക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ച് സാഗൂതം വീക്ഷിക്കേണ്ടത് ഇത്തരം യുവജന സംഘടനകളുടെ അവരുടെ ഡ്യൂട്ടിയാണ്. അത് അവർ അക്കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ തികച്ചും അപ്രധാനമായ കാര്യങ്ങളിൽ വാദകോലാഹലങ്ങൾ ഉണ്ടാക്കിയിട്ട് ജനങ്ങളെ കണ്ണിൽ പൊടിയുന്ന ഏർപ്പാടാണ് ഈ യുവജന സംഘടനകൾ ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ഈ നിയമനത്തിൽ ഒരാളുടെ കുറഞ്ഞ ശമ്പളം 14,000 രൂപ മുതൽ 38,000 രൂപ വരെയാണ് കുറഞ്ഞ ശമ്പളം. ഒരാളുടെ സർവീസ് അനുസരിച്ച് അത് കൂടിക്കൊണ്ടിരിക്കും. ഈ യഥാർത്ഥത്തിൽ ഇങ്ങനെ നിയമിക്കുന്നവരെ ഒരു വർഷത്തേക്ക് മാത്രമേ നിയമിക്കാൻ പാടുള്ളൂ എന്നാണ്. പക്ഷേ അവരെ വീണ്ടും വീണ്ടും അവരുടെ സർവീസ് നീട്ടിക്കൊടുത്തുകൊണ്ട് ചില ആളുകളെ സ്ഥിരപ്പെടുത്തുന്ന ഏർപ്പാട് പോലും നടക്കുന്നുണ്ട് നമ്മുടെ നാട്ടിൽ. മാത്രമല്ല, ഇങ്ങനെ നിയമിക്കപ്പെടുന്നവർക്ക് ചില ഓഫീസുകളിലെ വിവരാവകാശ നിയമത്തിൻ്റെ ചുമതല കൂടി കൊടുക്കുന്നു എന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് ഒരു ഓഫീസിനെ കുറിച്ച് പുറത്തുള്ള ഒരാൾക്ക് ഒരു വിവരം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകേണ്ട ആ ചുമതലയുള്ള ഉദ്യോഗസ്ഥന്മാർ പോലും ഇങ്ങനെ താൽക്കാലികമായി അന്യായമായി നിയമിക്കപ്പെട്ടവരാണ് എന്നാണ് പറയപ്പെടുന്നത്. നിങ്ങൾക്കറിയുമോ എന്നറിയില്ല, സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലും താലൂക്കുകളിലൊക്കെ പ്രവർത്തിക്കുന്ന എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ ഇപ്പോൾ നിലവിൽ രജിസ്റ്റർ ചെയ്ത ആളുകളുടെ, യുവാക്കളുടെ എണ്ണം 26 ലക്ഷത്തിന് പുറത്താണ്. അങ്ങനെ 26 ലക്ഷത്തിലധികം ആളുകൾ തൊഴിലിനു വേണ്ടി ഏറ്റവും ചുരുങ്ങിയത് 6 മാസമെങ്കിലും സർക്കാർ ജോലി ചെയ്യാൻ വേണ്ടി SSLC മുതൽ MBBSഉം LLBയും PhD ഒക്കെ പാസ്സായ ആളുകൾ 26 ലക്ഷത്തിലധികം ആളുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു സമയത്താണ് ഇത്തരം ഒരു അനീതി നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഈ മനോരമയുടെ ഈ റിപ്പോർട്ടിൽ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇങ്ങനെ നിയമിക്കപ്പെട്ട ആളുകളിൽ, ഈ NRHMൽ നിയമിക്കപ്പെട്ട ആളുകളിൽ CPMന്റെ സർവീസ് സംഘടനാ നേതാവ്, അയാൾ റിട്ടയർ ചെയ്തതിനു ശേഷം അയാളെ പോലും ഇങ്ങനെ നിയമിച്ചു എന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലെ യുവജന സംഘടനകൾ അവർ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ പൗരാവകാശ പ്രവർത്തകരും മനുഷ്യാവകാശ പ്രവർത്തകരും തീർച്ചയായിട്ടും സർക്കാരിൻ്റെയും കോടതികളുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ട ഒരു റിപ്പോർട്ടാണ് ഈ KP Safeena പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. ഇതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിരവധി വകുപ്പുകളിലായിട്ട് ലക്ഷക്കണക്കിന് ആളുകളെ ഇങ്ങനെ നിയമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ PSC എഴുതി കാത്തിരിക്കുന്നവർ വെറുതെ കാത്തിരിക്കുന്നു. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തവർ വെറുതെ കാത്തിരിക്കുന്നു. ഇങ്ങനെ പാർട്ടി സ്വാധീനവും ബന്ധുക്കളുടെ സ്വാധീനമൊക്കെ ഉള്ള ആളുകൾ ഇങ്ങനെ സർവീസിൽ കയറിക്കൂടുന്നു എന്ന് പറയുന്ന ഈ അനീതി നമ്മൾ അത് പുറത്തു കൊണ്ടുവന്ന KP സഫീനയെ അഭിനന്ദിക്കാൻ കൂടി ഈ ഒരു അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്.